ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ സ്നേഹക്കൂട്ടിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും വിശ്വജിത്തിന്റെയും നമ്മുടെ പാറുവിന്റെയും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു. ഇനി ഒരു മാസം കഴിഞ്ഞിട്ടാണ് താലികെട്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അവരാരും സത്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെയാണ് ഇന്ന് പല്ലവിയും സേതുവും കൂടി നേരെ രജിസ്റ്റർ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടുകൂടിയാണ് അവിടെ വലിയൊരു പ്രശ്നങ്ങൾ തന്നെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഒരുപാട് ട്വിസ്റ്റുകളും ഒരുപാട് കാര്യങ്ങളും അവിടെ സംഭവിച്ചു. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായിട്ടാണ് ഇപ്പോൾ പല്ലവിയുടെയും സേതുവിൻ്റെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. പാറുവും വിശ്വജിത്തിൻ്റെയും ആ ഒരു എൻഗേജ്മെന്റ്, ആ ഒരു രജിസ്റ്റർ മാരേജും എല്ലാം കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയി സെറ്റായി. ഇപ്പോൾ ഈ സമയത്ത് സേതുവും പല്ലവിയും നേരെ രജിസ്റ്റർ ഓഫീസിൽ വന്നത് വേറൊന്നുമല്ല, ആധാരം അവരുടെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പൊ അത് ഒന്നുകൂടി ശരിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ വന്നത്. ആ സമയത്തും ആ രജിസ്ട്രാർ, പക്ഷേ വിശ്വജിത്തിന്റെയും പാറുവിന്റെയും രജിസ്റ്റർ മാരേജ് നടത്തി കൊടുത്തില്ലേ, അതേ രജിസ്ട്രാർ സേതുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോ അയാൾ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയും പയ്യനും വന്നു, രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് വന്നു. അവരോട് ഒരു മാസം കഴിഞ്ഞിട്ട് മാരേജ് നടക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞയച്ചു. അപ്പോൾ അവരുടെ ഈ ഒരു പേരും ഡീറ്റെയിൽസും ഒക്കെ നോട്ടീസിൽ ഒട്ടിക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് തന്റെ അനിയത്തിയുടെ കാര്യമാണെന്ന് പല്ലവിയും അറിയുന്നില്ല. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് എല്ലാം സംസാരിച്ചെല്ലാം കഴിഞ്ഞിട്ട് പല്ലവിയും സേതുവും വരുമ്പോഴും അവർ ആ ഒരു ഫോട്ടോയും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. നേരെ തിരികെ വീട്ടിൽ വന്നു. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് നേരെ നമ്മുടെ പല്ല നേരെ പാറു തന്റെ വീട്ടിൽ പോയി. തന്റെ വീട്ടിൽ പോയിട്ട് പാറു വിഷയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തായാലും കുറച്ച് ദിവസം മാറി നിൽക്കുന്നതാണ് നല്ലത്, എന്തായാലും ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് എനിക്കും തോന്നുന്നുണ്ട് പാറു പറയുകയാണ്. അങ്ങനെ തന്റെ അമ്മയും അച്ഛനും ഭയങ്കര സങ്കടത്തിലിരിക്കുന്നത് കണ്ട ഉടനെ തന്നെ പാറു പോയി സംസാരിക്കുകയും എന്നിട്ട് അവരോട് സംസാരിച്ച ഉടനെ തന്നെ ഇനി എന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ശരിയാവത്തില്ല, ഞാൻ എന്തായാലും അമ്മാവന്റെ കൂടെ പോവാനായിട്ട് തീരുമാനിച്ചു. അമ്മ പറഞ്ഞതുപോലെ ഞാൻ അമ്മാവന്റെ പോ കൂടെ പോവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോകാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലേ? അപ്പൊ അവരുടെ മനസ്സിൽ പാറു അങ്ങോട്ടേക്ക് മാറി നിന്ന് കഴിഞ്ഞാൽ കുറച്ചു ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെ വിശ്വജിത്തിനെ മറക്കും, വേറൊരു പയ്യനെ പാറുവിന് കിട്ടും, നല്ലൊരു പയ്യനെ പാറുവിന് കിട്ടും എന്നാണ് പാറു അവരുടെ എല്ലാവരുടെയും മനസ്സിൽ. എന്നാൽ പാറു വിശ്വയ്ക്കൊപ്പം വിവാഹം കഴിക്കാനായിട്ട് പോകുകയാണെന്നുള്ള കാര്യം അവർക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവസാനം പാറുവിന്റെ സമ്മതവും കൂടി കിട്ടിയത് കൊണ്ട് തന്നെ ശോഭയുടെ സഹോദരനെ വിളിച്ച് പറയുകയും എന്നിട്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ടും അവർ തീരുമാനിച്ചു. ഇതിനിടയിൽ പല്ലവിയെ വിളിച്ചു സംസാരിക്കുകയാണ്. അപ്പൊ പല്ലവിയോട് പാറു സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പറയുകയും അത് കേട്ടപ്പോൾ പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ സന്തോഷം തോന്നി പല്ലവി ഈ കാര്യം സേതുവിനോട് പറഞ്ഞു. അപ്പോൾ സേതു തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്, പാറുവിന് വിശ്വയല്ലാതെ വേറെ ഒരാളെയും കിട്ടത്തില്ല, അല്ലെങ്കിൽ വിശ്വയെ അല്ലാതെ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്നല്ലേ പാറു പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോ പിന്നെ എന്തിനാണ്, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ് ഇത് എന്ന് തിരിച്ചു ചോദിച്ചു. അതായത് പാറു അങ്ങോട്ടേക്ക് പോകുവാണെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ കുറച്ചു ദിവസം കഴിയുമ്പോൾ വിഷയം മറക്കും, മറ്റൊരു പയ്യൻ കയറിക്കൂടും, പിന്നെ മറ്റൊരാളെ നല്ലൊരാളെ കൊണ്ട് പാറുവിന്റെ വിവാഹം നടത്താം. പക്ഷേ വിശ്വജിത്തിനെ ഇത്ര പെട്ടെന്ന് പാറു മറക്കുമോ എന്ന് സേതു ചോദിച്ചു. ചിലപ്പോൾ മറക്കുമായിരിക്കും. അവളുടെ മനസ്സിൽ ചിലപ്പോൾ ഇനിയിപ്പോ അമേരിക്ക ആ ഒരു ലൈഫെല്ലാം വന്നത് കാണും, അതുകൊണ്ട് അവൾ മറന്നു കാണും എന്ന് പാറു പറയുകയും പല്ലവി പറയുകയും ഇത് കേട്ട ഉടനെ തന്നെ പല്ലവിയോട് സേതു ചോദിച്ച ഒരു കാര്യമുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ പല്ലവി, ഇപ്പോ നീ ഇപ്പൊ പറഞ്ഞില്ലേ അതുപോലെ ഞാനാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്നിരുന്നെന്നുണ്ടെങ്കിൽ നിനക്ക് നീയാണിപ്പോ ഇതുപോലെ മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട അവസ്ഥ വരുവാണെങ്കിൽ നീ എന്നെ മറക്കുമോ എന്ന് ചോദിച്ചു. പക്ഷെ അത് കേട്ടപാടെ തന്നെ പല്ലവി തിരിച്ചു പറഞ്ഞ ഒരു കാര്യം, ഞാൻ ഒരിക്കലും മറക്കത്തില്ല, ഞാൻ വിശ്വയെ തന്നെ കല്യാണം കഴിക്കും, അത്രത്തോളം ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് പല്ലവിയും പറഞ്ഞു. അത് മാത്രമല്ല ഇപ്പോ സേതുവേട്ടാ, സേതുവേട്ടൻ മനസ്സിൽ വിചാരിക്കുന്നതെല്ലാം എനിക്ക് മനസ്സിലായി, സേതുവേട്ടന്റെ മനസ്സിലെ ടെൻഷനെല്ലാം മനസ്സിലായി. പക്ഷേ ഞാൻ ഒരിക്കലും സേതുവേട്ടനെ വിട്ട് കളയത്തില്ല, അത്രത്തോളം എനിക്ക് സേതുവേട്ടനെ ഇഷ്ടമാണെന്ന് പല്ലവി സേതുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടു കൂടി അവര് അവരുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഇത് വിധി വന്നാൽ ഉടൻ തന്നെ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടിയാൽ ഉടൻ തന്നെ പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം നടത്താനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മറ്റൊരു പ്രശ്നവും കൂടി അരങ്ങേറി. വേറൊന്നുമല്ല, ഇന്ദ്രൻ രാജലക്ഷ്മിയെ കൊണ്ടൊരു സ്ഥലത്തേക്ക് പോയി, ഒരു പാറക്കെട്ടുകളുള്ള ഒരു സ്ഥലത്താണ് അവിടെ കാണാനായിട്ട് കൊണ്ടുപോയതാണ്. അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരിച്ച് ഇന്ദ്രൻ ചോദിച്ചു, അമ്മ കണ്ടോ ഈ സ്ഥലം കൊണ്ട്, അമ്മ അമ്മ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്, ഇല്ലെങ്കിൽ അമ്മ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. പക്ഷെ രാജലക്ഷ്മിയുടെ മനസ്സിലെ ഇന്ദ്രൻ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. വിശ്വ തന്നെ പിണങ്ങി പോകാൻ കാരണം ഇന്ദ്രനാണെന്നായിരുന്നു അവിടെ ആ രാജലക്ഷ്മിയുടെ ഒരു സംസാരം. നീ ജനിച്ചപ്പോ തൊട്ടാണ് എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായത്, നീ ജനിച്ചതിന് ശേഷമാണ് എനിക്ക് എൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടത്. പക്ഷേ അതിനുശേഷം നീ നിനക്ക് അസുഖമായി, നീ എൻ്റെ ഞാൻ വിചാരിക്കുന്നത് പോലെ ഒരാളായി വരുമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും നടന്നില്ല. എന്നാൽ എനിക്ക് വിശ്വയിലായിരുന്നു പ്രതീക്ഷ, പക്ഷേ നീ അതും തകർത്തു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതാണ് നീ ഒരിക്കലും വിവാഹം കഴിക്കാൻ പാടില്ല എന്ന്. പക്ഷെ അപ്പോഴും നീ പറഞ്ഞ കാര്യം ഞാൻ വിവാഹം കഴിച്ചേ മതിയാകൂ, എനിക്കത് ചെയ്തേ മതിയാകൂ എന്ന് നിന്റെ നിർബന്ധം കൊണ്ടാണ് പല്ലവിയുമായിട്ടുള്ള വിവാഹത്തിന് ഞങ്ങൾ തയ്യാറായത്. പക്ഷെ നീ എല്ലാ ഇത്രയും പ്രശ്നങ്ങളായപ്പോൾ നീ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത് രാജലക്ഷ്മി എന്റെ അമ്മ വിവാഹത്തിന് നിർബന്ധം പിടിച്ചതുകൊണ്ടാണ് താൻ വിവാഹം കഴിച്ചതെന്നാണ്. പക്ഷെ എല്ലാത്തിനും കാരണം നീ ഒരൊറ്റ ഒരാളാണ്. നീ കാരണമാണ് എൻ്റെ ഇളയ മകനെ എനിക്ക് നഷ്ടമായത്, എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത് നീ ജനിച്ചതിന് ശേഷമാണെന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനെ ഒരുപാട് കുറ്റപ്പെടുത്തി.
ഇന്ന് വരെ ഇന്ദ്രനെ ഇന്ദ്രന്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊന്നും പറയാത്ത രാജലക്ഷ്മി ഇന്ന് ഇന്ദ്രന്റെ മുഖത്ത് നോക്കി ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഒരുപാട് വേദനിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് കേട്ടപാടെ തന്നെ ഇന്ദ്രൻ പറയുവാണ്, ശരി ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ നിന്ന് ഈ കൊക്കയിലോട്ട് എടുത്ത് ചാടാം, ഞാൻ എന്നിട്ട് ആത്മഹത്യ ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് സമാധാനമാവുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ആ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.